ഒരു കാര്യം കൂടി വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് നിന്നും സർക്കാർ സർവീസിൽ ജോലി കിട്ടിയ, സർക്കാർ സർവീസിലേക്ക് നിയമനം ലഭിച്ച, സർക്കാർ സർവീസിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുമ്പഴ പ്രസാദ് ചേട്ടന്റെ മകൻ ദിലീപ് കൃഷ്ണനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ. ദിലീപിന് ഈ പ്രദേശത്തിന്റെ പേരിലും ഈ ക്ലബിന്റെ പേരിലുമുള്ള എല്ലാ ആദരവും നേർന്നു, എല്ലാ മംഗളങ്ങളും ഔദ്യോഗികത്തിൽ ഉണ്ടാകട്ടെ എന്ന് നേരും അറിയിക്കുന്നു. രണ്ടു കുട്ടികളെയാണ് നമ്മൾ ഇവിടെ ആദരിക്കുന്നത്. താന്നിക്കാട്ടത്ത് മധുചേട്ടന്റെ മകൻ ആകാശ്, അതോടൊപ്പം തന്നെ ദിലീപ്. എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. സഹോദരൻ അവരെ രണ്ടുപേരെയും അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാ ഉന്നതികളിലും എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
ദിലീപിനെ ആദരിക്കുന്ന ആദര ആദരണം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായി നമ്മുടെ പുളിക്കൽ സ്റ്റേഷനിലെ എസ് ഐ കുടിവിള സാറിനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ആകാശ് ആകാശിന് എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട് ആദർശ് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദർശിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി സമ്മാനദാനമാണ്. ആദ്യം പുരുഷന്മാരുടെ വടം ആവേശകരമായ വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ പുലരി ചെട്ടുകുളങ്ങരയുടെ ടീമിലെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് Mangalan Ouseph memorial ever rolling trophy Anto മംഗലനാണ്. Trophy വാങ്ങുന്നതിനായി പുലരി ടീം അംഗങ്ങളെ ക്ഷണിക്കുന്നു.
ഇതാ വരുന്നു. ഒരാളെ.
പുരുഷന്മാരുടെ വടംവലി മത്സരത്തിൽ രണ്ടാം സമ്മാനം നേടിയ ബി എം പരുമലയ്ക്ക് എവറോളിംഗ് ട്രോഫി വാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ഈ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൂജ കൺസ്ട്രക്ഷൻ രമേശ് കാക്കനാട്.
D M Perumala D M Perumala ടീമുകളെ ക്ഷണിക്കുന്നു.
ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ് കേട്ടോ. ഓണാഘോഷം ക്ലബിന്റെ വാർഷികവും കൂടിയായിരുന്നു.
പകിടകളി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ശ്രീ കുന്നത്തറ സോമൻചേട്ടൻ നയിച്ച ടീമാണ്. ആ ടീമിനെ ക്ഷണിക്കുന്നു. ഈ ട്രോഫി സ്പോൺസർ സോജി മെമ്മോറിയൽ എവറോൺ ട്രോഫിയാണ്. സെക്കൻഡ് നേടിയത് ഡാവിൻ സൈക്കിൾ മുക്ക്. ആ ടീമംഗങ്ങളെ ക്ഷണിക്കുന്നു. ഒന്ന് സ്പീഡിൽ വന്നാൽ നല്ലതായിരിക്കും. അടുത്ത മിഠായി പെറുക്കൽ. ഇവിടെ നടന്ന മിഠായി പെറുക്കൽ മത്സരത്തിൽ ജൂനിയർ വിഭാഗം മിഠായി പെറുക്കൽ മത്സരത്തിൽ ഫസ്റ്റ് അടിച്ചത് ആദിനാഥാണ്. ആദിനാഥ്, സെക്കൻഡ് അനന്തു. പേര് വിളിക്കുന്നതനുസരിച്ച് പെട്ടെന്ന് വന്ന് വാങ്ങിക്കണേ. സീനിയറിന്റെ മുട്ടായി പെറുക്കൽ Ashish, second Alan. Girls first Pravitha, second Lilith.
Pravitha ചെല്ലാന് Pravitha.
മാറ്റി. Lemon and spoon junior first Neerav, second Badari. Senior Ashish Alan. സീനിയേഴ്സിന്റെ first Ashish, second Alan. Girls junior first Athulya, second Arpitha. Senior first Vishnupriya, second Shiha. നല്ല പ്രോത്സാഹനം കൊടുത്തില്ലായിരുന്നു, കൈ അടിച്ചൊക്കെ കയറ്റി വിടല്ലേ. ബിസ്ക്കറ്റ് കടി മത്സരത്തിൽ ജൂനിയർ ഭാഗത്തിൽ first Adi, second Elias. Senior ഭാഗം ഫസ്റ്റ് ജിത്തു. പാവയ്ക്ക തീറ്റ മത്സരം ജൂനിയർ ഭാഗത്തിൽ first Adi, second Elias. Senior ഭാഗം ഫസ്റ്റ് ജോബി. സീനിയർ ഭാഗം first Jithu, second Badari. Senior girls first Vishnupriya S, second Vishnupriya Prashanth. കസേരകളി junior first Appu, second Badari.
Senior first Mohanan. കസേര കസേരകളി സീനിയർ വിഭാഗം first Mohanan, second Sooraj. Senior girls first Jaya, second Sahana.
ഇതിനെ
Senior girls first Vishnupriya Prashanth, second Ponnu Sreelakshmi. വടംവലി മത്സരം ജൂനിയർ ബോയ്സ് പമ്പ ജൂനിയർ. എല്ലാവരും കയറിയ ട്രോഫി പെട്ടെന്ന് മേടിച്ചു. സീനിയർ ഗേൾസിന്റെ വടംവലി മത്സരത്തിൽ ഫസ്റ്റ് രമ്യ വടക്കരത്തോറമ്പിൽ നയിച്ച ടീം.
ആര് പറഞ്ഞു?
ഈ ഇവിടെ സമ്മാന മത്സരങ്ങളിൽ പങ്കെടുത്തിട്ട് ആർക്കെങ്കിലും ഫസ്റ്റോ സെക്കൻഡോ കിട്ടിയവർക്ക് ട്രോഫി കിട്ടാനുണ്ടെങ്കിൽ കയറി വരാം.
ചെപ്രളങ്ങര.
എവിടെയാണ്
അച്ഛനോടും ഒക്കെ ചോദിച്ചു.
നീരവിന്റെ? ആ നീരവിന്റെ ആശിഷ് ചോപ്ര പ്രോത്സാഹന സമ്മാനം. ഈ പേര് വായിക്കുന്ന അവരൊന്ന് കയറി വരണം. അയ്യപ്പൻ, നന്ദു, ആദിനാഥ്, മിഥുൻ,
ഞാനോ?
ഹൃദ്യ, ഹരിപ്രിയ, ശ്രീലക്ഷ്മി, ഡാർവിൻ, എഡ്വിൻ, ധ്യാൻ.
എന്തുവാ പിള്ളേരൊക്കെ?
Kannan, Atheef.
ഏ എവിടെ പോണ? ഏ
കൃതജ്ഞത പറയുന്നതിനായി ക്ലബിന്റെ പ്രസിഡന്റ് സോറി സെക്രട്ടറി ദിപ്തിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
വരാത്തുണ്ട് കുറച്ച് പേര്. അല്ല, വരാത്തവരുണ്ട്. വിളിച്ചിട്ട് പേര് വിളിച്ചിട്ട് വരാത്തവരുണ്ട് കൊറേ.
ഉടൻ തന്നെ ദ്രൗപദി കലാസമിതി സൈക്കിൾ മുഖം അവതരിപ്പിക്കുന്ന കൈകെട്ടുകളി ആരംഭിക്കുകയാണ്.
തരുവോ? തരുവോ?
പുലരി ചെത്തി.